ഇവിടെയാണ് അങ്ങനെയല്ല, നിനക്കാണ് ഇഷ്ടം, ഇപ്പൊ മറന്നേക്കാം.
ഇവിടെ അങ്ങനെ.
അല്ല പിന്നെ നിനക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ.
ഓഹോ, ആഹാ, കൊണ്ടുവാടാ.
ആ അല്ല, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നമ്മളൊരാളെ ഇഷ്ടമാണ്, ചെക്കൻ എന്നാണ് നിനക്കിഷ്ടമാണ് എങ്കിൽ ഇപ്പം മറന്നേക്ക്, പപ്പയ്ക്കും വീട്ടുകാർക്കും ഒന്നും ഇഷ്ടമില്ല എന്ന് പറയുന്നത്.
ഇല്ല,
അതങ്ങനെയാണ്. അത് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
നമുക്ക് പിരിയാം.
ഭൂരിപക്ഷത്തിനോട് പേരൻസിന് നമുക്ക്, പക്ഷെ ഞങ്ങൾ എന്നിട്ട് പറയും ഞങ്ങളുടെ ഇഷ്ടത്തിനാ പേരൻസ് നിൽക്കുന്നതെന്ന്. പക്ഷെ ഞങ്ങളുടെ ഇഷ്ടം അവരാണ് തീരുമാനിക്കുന്നത്. എന്തായാലും എന്താ പറയാ, ഇപ്പൊ രണ്ടുപേരും കാലിക്കട്ടി താമസിക്കുന്നത് അല്ലേ?
ആ,
എന്താ ജോലി രണ്ടാ ഇപ്പം?
ഞാൻ പിന്നെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇല്ലേ, അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട് കാലിക്കറ്റ്. ഞാൻ അവരുടെ all Kerala regional CR manager.
ഞാൻ ഇപ്പം വർക്ക് ചെയ്യില്ല. ബേബി ഉണ്ടായി കഴിഞ്ഞപ്പോ പിന്നെ ഷൂട്ടിനൊക്കെ പോകും. സോ അങ്ങനെ.
ഈ ഷൂട്ടിലേക്ക് വിളി വന്നത് മോള് വഴിയാന്ന് പറഞ്ഞു.
ഹാ,
അവിടെ ചുമ്മാ മോളെയും കൊണ്ട് പോയതാണോ?
അല്ല, ഇവളുടെ റീൽസ് കണ്ടിട്ട് ഇവളിനെ ഇങ്ങനെ കോൺടാക്ട് ചെയ്തത്. മോൾക്ക് ഇങ്ങനെ നന്നായിട്ട് ചെയ്യും അവള്. സോ അങ്ങനെ കോൺടാക്ട് അവിടുത്തെ കോർഡിനേറ്റർ വിളിച്ചു, പേർ വേണം എന്ന് പറഞ്ഞു. അപ്പൊ പേരിന് ഞങ്ങൾക്ക് ആരെ അറിയത്തില്ല. സോ ഞാൻ പറഞ്ഞു ഞാൻ മതിയോ എന്ന് ചോദിച്ചു. അപ്പൊ അവർ എൻ്റെ റീൽസ് കണ്ടു. അപ്പൊ ഓക്കെ ചേച്ചി മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പേരായിട്ട് MIL എത്തി. അവിടെ പോയി ഞങ്ങൾ സ്കിറ്റ് ചെയ്തു. പിന്നെ എൻ്റെ ലാംഗ്വേജിൽ അവർ പറഞ്ഞു അനു ഒരു stand up ചെയ്യുമോ പ്ലീസ്.
stand up ചെയ്യും. ആ ഡ്രസ്സ് ഉണ്ടല്ലോ, അപ്പം നമ്മൾ ഇതിനു വേണ്ടി ചെയ്യുന്നതായിരിക്കും. അതിൽ കാണുന്ന അനുവല്ല, Anu you look very beautiful.
അത് ഡിഫറെന്റ് ആണ്.
ഈ ഡ്രസ്സിലൊക്കെ ഭയങ്കര രസമുണ്ട്.
Thank you.
ഓ, നീ എന്നെ കൂടെ
അരെ, you always look beautiful.
കൊടുക്കൽ വാങ്ങലാണോ? ചുമ്മാ ഞാനൊരു ഫ്ലോയ്ക്ക് വേണ്ടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
You always look.
പക്ഷെ
ഞാൻ പറഞ്ഞു മലയാളീസ് നോർമലി ഞങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആണ്.
ആ
നോർത്ത് ഇന്ത്യക്കാർക്ക് മലയാളീസ് ആണ് ക്രഷ്.
ക്രഷ് പിന്നെ നമ്മളൊക്കെ പൊളിയാ.
ആ
പ്രിയ വാര്യർ കണ്ടില്ലേ, നാഷണൽ ക്രഷ്.
ആ ഹാ ഹാ നാഷണൽ ക്രഷ് അത് തന്നെ. ഈ ആ ഡ്രസ്സിൽ കണ്ടപ്പോഴേ നമ്മളിങ്ങനെ ശരിക്കും നമ്മൾ ഈ അങ്ങനെയുള്ള ആളുകളെ കാണുന്നത് ഈ ഹിന്ദി വാലാസ്, എടപ്പള്ളി ടോളിലെ കുറച്ച് ആൾക്കാരൊക്കെ
ആ ആ, അത് ഫസ്റ്റ് സ്കിറ്റ് അങ്ങനെയായിരുന്നു.
ആ സ്കിറ്റ് കണ്ടപ്പോ വിപിൻ എന്തെങ്കിലും തോന്നിയിരുന്നു ആദ്യത്തേക്ക് സ്കിറ്റ് കണ്ടപ്പോ?
ഇല്ല എന്ന് പറഞ്ഞാ മോളും അനുവും കൂടി സ്ക്രീനിൽ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടോട്ടൽ ഫാമിലി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
എക്സൈറ്റഡ്.
ആ ഒരു ടെലികാസ്റ്റിന്റെ ഡേറ്റും അതാ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കാണാനൊക്കെ ആയിട്ട് ഭയങ്കര ഇതായിരുന്നു.
ആ ആ ആ
ലൈക്ക് കുഞ്ഞിലൊരു പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ടൊക്കെ പാടുന്ന സമയത്തൊക്കെ നമുക്ക് ആ ഒരു പ്രൗഡ് ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഞങ്ങളുടെ ഒരു ഫാമിലിയിൽ നിന്ന് സ്ക്രീനിൽ വരാന്നൊക്കെ പറഞ്ഞാൽ, അത് മഴവില്ല് പോലത്തെ ഒരു ചാനലിൽ വരാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യമല്ല.
ആ ഭയങ്കര ആ
അപ്പോൾ അത് ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരുന്നു അവർക്ക്.
ഹാപ്പിയാണ്. പേര് പറഞ്ഞേ?
അനാഹിര വിപിൻ.
അനഹിര വിപിൻ. മോളുടെ പേരെങ്ങനെയാ?
ബനോയിറ്റ് സന്തോഷ്.
ബെനോയിറ്റ സന്തോഷ്. ആളുടെ പേര്?
ബെൻഹർ സന്തോഷ്.
ബെൻഹർ സന്തോഷ്. ഒളിച്ചിരിക്കുന്നവന്റെ പേര്? എന്നോട് പറഞ്ഞായിരുന്നു, മറന്നുപോയി. ഇടയ്ക്ക് കരഞ്ഞിട്ടൊക്കെ നിലവിളിച്ച് ഓടി. വേറെങ്ങനെയായിരുന്നു ആളുടെ?
ബെനൽ. പേരെങ്ങനെയാ?
ബെനറ്റ് സന്തോഷ്.
ബെനറ്റ് സന്തോഷ് ഭയങ്കര ആക്റ്റീവ് ആണ് കേട്ടോ. ഇവിടെ വന്നപ്പോ ഇവര് തമ്മിലാണ് ഭയങ്കര ആക്റ്റീവ്. എന്തൊക്കെ ചെയ്തു?
ഞാൻ പാട്ട് പാടി, ഡാൻസ് കളിച്ചു, പിന്നെ സ്കിറ്റ് കളിച്ചു.
സ്കിറ്റ് കളിച്ചു. അത് കഴിഞ്ഞിട്ട് കൊച്ചിനെ കൊണ്ട് പോയിട്ട് മമ്മി അവിടെ സ്റ്റാറായി അല്ലേ?
ആ, എനിക്ക് സ്റ്റാർ ആവാൻ പറ്റിയില്ല.
പാവം കൊച്ചിനെ ഇങ്ങനെ സൈഡാക്കാവോ?
അവൾ ഷോർട്ട് ഫിലിംസിലൊക്കെ ആക്ട് ചെയ്തിട്ടുണ്ട്.
ആക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എത്രയിലാ പഠിക്കുന്നേ?
Third standard.
Third standard, മൂന്നാം ക്ലാസ്. ഞങ്ങളങ്ങ് അങ്ങനെ പറയും. വിഷയമില്ല, നല്ലതാണ് കേട്ടോ. അപ്പൊ അനു അതിനുശേഷം എത്ര സ്കിറ്റ് ചെയ്തു ഇപ്പൊ അവിടെ?
10.
10ഓളം സ്കിറ്റ് ചെയ്തു. അതിന്റെയൊക്കെയുള്ള പ്രൈസ് ആരാ ഉപയോഗം കൊണ്ട് നടക്കുന്നത്? അതിനിപ്പോ കിട്ടുന്ന പ്രൈസ് ഒക്കെ ആരാ ഉപയോഗിക്കുന്നത്?
അതൊക്കെ ആള് തന്നെയാ യൂസ് ചെയ്യുന്നത്. അതെ, കാരണം ആളാണ് കഷ്ടപ്പെടുന്നത്. അപ്പൊ പിന്നെ അതിന്റെ ഒരു ഇൻകം ആള് നമ്മൾ ചോദിക്കുന്നത് മോശമല്ല.
വെറുതെ
പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടറിഞ്ഞ് തരാന്നല്ല.
കഴിഞ്ഞ മാസം ഒരു ഐഫോൺ മേടിച്ചതാ.
ഇപ്പഴാ സാധനം ഐഫോൺ മേടിച്ചു കൊടുത്തോ?
ആ ഐഫോൺ അല്ല, ഒരു എന്തായിരുന്നു വിവോ X100 മേടിച്ചു
വിവോ X100
മേടിച്ചു കൊടുത്തു.
കൊടുത്തു.
സ്കിറ്റ് കളിക്കാൻ പോയിട്ട്.
യെസ്,
ഹിറ്റല്ല, stand up
stand അപ്പിന്റെ പൈസ കൊണ്ട്.
ആ stand up, yes yes. ഓ ദൈവമേ, എന്റെ ഇതിനെ അങ്ങനെ കൊച്ചാക്കി കാണുന്നത്. സ്കിറ്റ് അല്ല, stand up.
അതാണ്
യെസ്, ഒറ്റയ്ക്ക് നിന്ന് ഒരാളെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ടഫായിട്ടുള്ള കാര്യമാണ്.
Very tough.
അപ്പൊ ഇനിയിപ്പോ പുതിയത് വരുന്നുണ്ട്. ഇപ്പൊ സ്ക്രിപ്റ്റ് ഒക്കെ പെട്ടെന്ന് എഴുതാൻ പറ്റുന്നുണ്ട്.
ആ ഇപ്പൊ ആദ്യം എനിക്കൊരു 15 ഡേയ്സ് എടുക്കുമായിരുന്നു സ്ക്രിപ്റ്റ് എഴുതാൻ. ഇപ്പൊ ഒരു ദിവസം രണ്ട് ഇംഗ്ലീഷില്, മംഗ്ലീഷിൽ
ഹിന്ദിയിലാണോ മലയാളത്തിലാണോ? ഹിന്ദിയിൽ. ഇംഗ്ലീഷിൽ എഴുതും,
മംഗ്ലീഷ്.
എഴുതും.
മംഗ്ലീഷിൽ എഴുതും. Okay okay okay.
അങ്ങനെ എഴുതുന്നത്.
ആ ഹാ, മംഗ്ലീഷ് വരെ പഠിപ്പിച്ചെടുത്ത് നിങ്ങള്. ആ പുരോഗമനമുണ്ട്, നല്ല പുരോഗമനമുണ്ട്. പക്ഷെ പിള്ളേര് സംസാരിക്കുന്നത് ഹിന്ദിയിലാണ് അല്ലേ?
എന്നോട് ഹിന്ദിയിലും വിപിനോട് മലയാളത്തിലാണ് സംസാരിക്കുന്നത്.
എനിക്ക് ഹിന്ദി അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗം തോന്നി ഞാൻ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുന്ന അതാ, ഇടയ്ക്ക് പോലും ഹിന്ദിയുടെ ചീള് തെറിക്കരുത്.
तू बोल.
मेरा नाम मनाहिर विपिन है।
ആ
ऐसे नहीं, मैं तुझसे हिंदी में बात करती हूँ ना, तू पापा से क्या बोलती है? मलयालम में बात करती है। कुछ नहीं,
അമ്മയോട് ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചേ.
आप खाना खाया?
नहीं खाया यार, भूख लग रही तुझे?
हाँ।
तुझे भूख लग रही है?
हाँ।
ഞാൻ ആരാന്ന് ചോദിച്ചേ.
मैं कौन हूँ?
वो कौन है?
तू कौन?
अरे वो कौन है?
ഞാൻ ഈ ഞാൻ അതവിടെ ചോദിക്കണം.
आप कौन है?
ഈ ആന്റി കോനെ.
आप कौन है?
ये आंटी कौन है पूछो।
ആ അത് തന്നെ.
ये आंटी कौन है?
ആ
ये आंटी अपना इंटरव्यू लेने आई है। अच्छी है ना, सुंदर है ना?
हाँ।
അല്ല,
बोलो उनको आप सुंदर हो बहुत।
आप सुंदर हो बहुत।
എനിക്കിനി ചോറൊന്നും വേണ്ട, ഇവിടെ ഞങ്ങൾക്ക് ടീമിന് വേണ്ട, ഞാൻ ഇവർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുത്തോളാം. ആള് ഇങ്ങോട്ട് ഇന്റർവ്യൂ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഓടി വന്നതാണോ?
അതെ അതെ അതെ.
ടിവിയിൽ മുഖം കാണിക്കാൻ വന്നതാണോ? എന്നിട്ട് ഇത്ര ലേറ്റ് ആയത് എന്താ?
അവിടെ വീട്ടിലെ എല്ലാവർക്കും വയ്യാണ്ടിരിക്കണ്.
അയ്യോ. അപ്പൊ ഇങ്ങനെ ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഇരിക്കാനൊക്കെ ചമ്മലായിരുന്നോ?
അതെ അതെ.
ചമ്മലായിരുന്നല്ലേ?
പക്ഷെ
ചമ്മല് പോയി പോ, ചമ്മല് പോയി.
ചമ്മലിപ്പോ പോയി, ചമ്മല് പോണം. കാരണം അനു ഇപ്പൊ പറഞ്ഞ മമ്മിയും പപ്പയും ആദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അനു കാരണം മൊത്തത്തിൽ നിങ്ങൾ എല്ലാവരും അറിയപ്പെടുന്നുണ്ട്.
ആ,
What ever it is, നമ്മളാണെങ്കിലും ഇപ്പൊ ഞാൻ പറയാം, ഓൺലൈനിൽ ഒരുപാട് കമന്റ്സ് വരാറുണ്ട്. അപ്പൊ പല കമന്റ്സും നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാവുന്ന കമന്റ്സ് നമുക്ക് ഉണ്ടാവാറുണ്ട് നമ്മുടെ ഓരോ വീഡിയോയുടെ. പക്ഷെ അനു ചെയ്യുന്നതിന്റെ കമന്റ്സ് ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല. മേ ബി കമന്റ്സ് വന്ന് അനു ശരിക്കും വായിച്ചു നോക്കിയിട്ടുണ്ടോ?
ഓ, എല്ലാ കമന്റ്സും വായിച്ചു നോക്കി ചിരിക്കും ഞാൻ.
എന്നിട്ട് കമന്റ്സ് ഒക്കെ എന്താ കമന്റ്സ് എന്തായിരുന്നു?
കൊറേ ലൈക്ക് വിപിന്റെ കൊറേ വീഡിയോസ് വൈറൽ ആയിട്ടുണ്ട്. അപ്പൊ അതിൽ കൊറേ കമന്റ്സ് വന്നിട്ടുണ്ട്. സോ വരുന്ന കമന്റ്സ് ഒക്കെ എൻവി adult kind of comments ആണ്. അപ്പൊ എനിക്ക് ആദ്യമൊക്കെ മനസ്സിലാവത്തില്ല. അപ്പൊ ഞാൻ ഉറക്കി ഉറക്കി വായിക്കും. വിപിൻ പതുക്കെ വായിക്കും. ഞാൻ ഇതിന് വേറെ മീനിങ് ഉണ്ട്, ഓക്കെ. പക്ഷെ I enjoy them, it's okay, അത് കുഴപ്പമില്ല.
ഓക്കെ, അത് തന്നെ. നമ്മൾക്കും നമ്മള് ഈ പറഞ്ഞ പോലെ സ്കിറ്റിന് വേണ്ടിയിട്ട്, അല്ല സോറി ക്ഷമിക്കണം സാറേ, Stand up എന്നെങ്കിലും ഒരു നോട്ടം അപ്പൊ തന്നെ സ്റ്റാൻഡപ്പിന് വേണ്ടിയിട്ട് നമ്മള് ക്യാരക്ടേഴ്സ് ആയിട്ട് എടുക്കുന്ന നമ്മുടെ തന്നെ ഫാമിലിയിലുള്ളവരെയാണ്.
stand up.
അത് നല്ലൊരു ടൈപ്പും ഉണ്ട് നിങ്ങൾക്കിടയിൽ.
ആ,
ഇനിയിപ്പോ നെക്സ്റ്റ് സ്റ്റാൻഡപ്പിന് കൊണ്ടുപോയി എന്റെ പേര് വെച്ച് അടിക്കരുത്, അടിക്കരുത്.
അടിക്കും, ഞാൻ അടിക്കും, ഞാൻ അടിക്കും.
വേണ്ട.